സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം പ്രചരണത്തിനുള്ള ഒരുക്കങ്ങൾ വളരെ വലിയ രീതിയിലാണ് സുരേഷ് ഗോപി നടത്തിയത്. തൃശ്ശൂരിലെ സ്വരാജ് റൗണ്ടിൽ നടത്തിയ റോഡ് ഷോ അതിഗംഭീര വരവേൽപ്പാണ് സുരേഷ് ഗോപിക്ക് ബി ജെ പി പ്രവർത്തകർ നൽകിയതും. തൃശ്ശൂരിലേത് യുദ്ധമല്ല, ഞങ്ങളുടെ പോരാട്ടമാണ് എന്നാണ് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞതും. പ്രവർത്തകരുടെ സ്വീകരണവും ആവേശവും വിജയപ്രതീക്ഷ ഉണ്ടാക്കുന്നു തന്നിൽ എന്നും അദ്ദേഹം പറയുകയുണ്ടായി. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബൈക്ക് റാലിയുടെ അകമ്പടിയോടെയാണ് സുരേഷ് ഗോപി സ്വരാജ് റൗണ്ടിലേക്ക് കഴിഞ്ഞ ദിവസം എത്തിയതും. കൂടാതെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ആയിരിക്കുമെന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നു. അതിനു മുൻപ് തന്നെ ചുവരെഴുത്തും പ്രചരണവും നടന്നിരുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. കഴിഞ്ഞ ദിവസമാണ് ഔദ്യോഗികമായി സ്ഥാനാർത്ഥി പട്ടിക ബി ജെ പി ഇറക്കിയതും. എന്നാൽ താൻ തൃശ്ശൂർ മത്സരിക്കാൻ ഒട്ടും സന്തുഷ്ടനല്ല എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കാരണമെന്തെന്നാൽ സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയപ്പോൾ ആളില്ലാത്തതിൻ്റെ പേരിൽ പാർട്ടി പ്രവർത്തകരോട് കഴിഞ്ഞ ദിവസം ശകാരിച്ചിരുന്നു. ശാസ്താമുനമ്പം ആദിവാസി കോളനി സന്ദർശിക്കാനെത്തിയപ്പോഴാണ് ഈ സംഭവം നടന്നതും. ഇത് സോഷ്യൽ മീഡിയയിൽ വളരെ ഏറെ വൈറലുമാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ പ്രവർത്തകരുടെ എണ്ണം കുറവായതും ബി ജെ പി പ്രവർത്തകരുടെ പേരുകൾ തന്നെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താത്തതും സുരേഷ് ഗോപിയെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചു. സുരേഷ് ഗോപി എത്തുമ്പോൾ കോളനിയിൽ ആളുകൾ വളരെ ഏറെ കുറവുമായിരുന്നു. ഇത് കണ്ട് വാഹനത്തിൽ നിന്നിറങ്ങാൻ താരം തയ്യാറായില്ല. ആളുകൾ വീടുകളിൽ നിന്നും പുറത്തിറങ്ങാത്തതും അദ്ദേഹത്തിനെ ചൊടിപ്പിച്ചു. പാർട്ടി പ്രവർത്തകരും വളരെ ഏറെ കുറവായിരുന്നു അവിടെ. തുടർന്ന് സ്ഥലം വിടാൻ വാഹനത്തിൽ കയറി. സൗഹൃദമല്ലാത്ത സ്ഥലത്ത് എന്തിനാണ് എന്നെ കൊണ്ടുവന്നത് എന്നായിരുന്നു സുരേഷ് ഗോപി ചോദിച്ചത്. ഇത് എന്തിനു വേണ്ടിയാണ്? എനിക്ക് വോട്ട് ലഭിക്കണമെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരർ ഇവിടെ ഉണ്ടായിരിക്കണം. ഇത് ബൂത്തുകാർ മനസ്സിലാക്കണം. ഞങ്ങൾ യുദ്ധത്തിനല്ല വരുന്നത്. ഇത് വളരെ കഷ്ടമാണ്. ഞാൻ നാളെ തന്നെ തിരുവനന്തപുരത്ത് പോയി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാണ്. എനിക്കിവിടെ നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. വരുന്ന നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.